നല്ല മഴ വരുന്നതിന്റെ മുന്നേയുള്ള കാർമേഘം ഇരുണ്ട് കൂടിയിട്ടുണ്ട് തായിഫിൽ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി കേട്ടോ. നല്ല മഴക്ക് വേണ്ടിയിട്ടുള്ള തട്ടിക്കൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി മഴ പെയ്യുമ്പോൾ കാണിച്ചു തരാം അടുത്തത്. ഇരുണ്ട് കൂടിയ കാർമേഘങ്ങൾക്കിടയിൽ പള്ളിയുടെ നല്ല ഒരു വെള്ള കളറുള്ള മിനാരം. കണ്ടോ? രസമുള്ളൊരു പള്ളി കേട്ടത്. ഇനി നമ്മൾ കാണാൻ പോണത് റുമാൻ ഹോട്ടലാണ്. അതായത് സൗദിന്റെ ആണ്, സൗദി ഫുഡുമാണ്. പക്ഷെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട്, നമ്മളെ കടലുണ്ടിലെ ആളുകളൊക്കെ ഉണ്ട്. അല്ലേ, അടിപൊളി ഹോട്ടലാണ്, നല്ല ഫുഡാണ്. ഇതാണ് സെൻട്രൽ പോയിന്റ്. സെൻട്രൽ പോയിന്റ് കണ്ടോ, തായ്ഫിലെ ഷിഹാറിലുള്ള സെൻട്രൽ പോയിന്റാണ്. ഇത് സ്കെച്ചേഴ്സിന്റെ ഔട്ട്ലെറ്റ്. പിന്നെ ഇവിടെ കണ്ട അടിപൊളി ഒരു പുതിയ ബിൽഡിംഗ് വന്നിട്ടുണ്ട്. സൂപ്പർ. മക്ഡൊണാൾഡ്സ് ഉണ്ട് തായ്ഫിൽ, അടിപൊളി ഒരു ബേക്കറി ഉണ്ട്, ക്യൂൺ ടേസ്റ്റ് മദാക്കൽ മുൽക്ക്. ഇവിടെ കണ്ടോ നല്ലൊരു മറ്റേ നമ്മളെ മക്ഡൊണാൾഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഷിഹാറിന്റെ സിഗ്നലിൽ പണി തീരാത്തൊരു ബിൽഡിംഗ് ഉണ്ട്. ഒരുപാട് കാലമായി ഇതിങ്ങനെ കിടക്കണം. ഇതെന്താ കായ് കഴിഞ്ഞതാണോ, നിയമപരമായിട്ട് വല്ല പ്രശ്നം ഉണ്ടായതാ എന്താ അറിയില്ല. എന്തായാലും ഒരുപാട് ഒരു ചെറിയ ഷോപ്പിംഗ് മാൾ തന്നെയാണ്. അടിപൊളി ഒരു ബിൽഡിങ് പണി കഴിയാത്തത്. നമ്മൾ സിഗ്നലിൽ നിൽക്കുകയാണ്. ഇനി അടുത്തത് നമ്മളെ തായിഫിൽ ഭ്രാന്താസ്പത്രി, മെൻ്റൽ ഹോസ്പിറ്റലുണ്ട് സിഗ്നലിന്റെ ലെഫ്റ്റ് സൈഡിൽ. കാണിക്കാൻ പറ്റിയാൽ കാണിച്ചു തരാം, കാരണം അവിടെ ക്യാമറയൊക്കെ ഉണ്ട്, നോക്കാം. പിന്നെ സിഗ്നലിൽ തന്നെ ഒരു ബിന്ദാവൂതുണ്ട്, സൂപ്പർ മാർക്കറ്റ് കണ്ടോ. നമ്മുടെ സിഗ്നലായിട്ടില്ല കേട്ടോ, സിഗ്നൽ പച്ച എത്തിയിട്ടുണ്ട്. നമ്മൾ മെൻ്റൽ ഹോസ്പിറ്റൽ കണ്ടതാണ് മെൻ്റൽ ഹോസ്പിറ്റൽ. ഇത്രേ കാണിക്കാൻ പറ്റുള്ളൂ. ഒക്കെ മെൻ്റൽ ഹോസ്പിറ്റലിന്റെ ഭാഗങ്ങളാണ്. ഞാൻ കഴിഞ്ഞാൽ നേരെ നോക്കിയാൽ നമ്മളെ കിങ് ഫൈസൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അതാണ് കിങ് ഫൈസൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. വലിയ ഹോസ്പിറ്റലാണ്, സെറ്റപ്പാണ്. കണ്ടമാന സ്ഥലത്തിലാണ് ഉള്ളത്.
അത് ഹോസ്റ്റലാണ് ആ ലാസ്റ്റ് കാണുന്നത്. ഒരു പച്ചപ്പ് കലർന്നൊരു ചെറിയ കുന്നും ചെരുവുണ്ട് ഇവിടെ കണ്ടോ. പിന്നെ നമ്മളിവിടെ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സിന്റെ വലിയ മാർക്കറ്റ്, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ. ഇതൊരു ലോകമാണ്. ഇത് ഇവിടുന്നാണ് തുടങ്ങിയാൽ ഏതറ്റം വരെ ഉണ്ട് നോക്കാം. അതിന്റെ ഉള്ളിലൊരു 4 ലെയറായിട്ട് ഇഷ്ടമാതിരി ബിൽഡിങ്ങും കാര്യങ്ങളും സെറ്റപ്പാണ്. ഇതൊക്കെ അതാണ് കണ്ടോ. ഈ കാണുന്നതൊക്കെ അതാണ്. അതിന്റെ ഇടയിൽ ഇത് അവിടെ നല്ലൊരു ഒമ്മജിനി സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ ഉയരത്ത് കാണുന്നതാണ് നമ്മളെ വാട്ടർ ടാങ്ക്, വെള്ളം കുടിവെള്ളമൊക്കെ സപ്ലൈ ചെയ്യണ, ശുദ്ധീകരിച്ച് സപ്ലൈ ചെയ്യണ വാട്ടർ ടാങ്കാണ് നമ്മളെ കാണുന്നത്. കണ്ടോ കാണുന്നത്? അതാണത്. പിന്നെ തായിഫിനെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നും വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഓരോ പാർക്ക് ഉണ്ടാവും. കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതല്ലേ, ഇതൊരു പാർക്കാണ്. അതൊക്കെ അതിൽ ഉള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അങ്ങനെ കണ്ടോ, ആ പാർക്കിന്റെ നീളം ഇതുവരെയുണ്ട്. ഏതാ സിറ്റി ബസ് ഉണ്ട് തായിഫിൽ, ഓരോ സ്ഥലത്തേക്കായിട്ട് ഓടുന്ന സിറ്റി ബസ്, 7-ാം നമ്പർ ബസ്സാണത് കണ്ടോ. അങ്ങനെ നമ്മൾ അൽബഹ പോണ റോട്ടിൽ എത്തി. അൽബഹ, അബഹ ഒക്കെ പോണ റോഡാണിത്.